മുട്ടുമടക്കി പ്രാർത്ഥിച്ച ഏലിയായുടെ കൂടെ ദൈവത്തിന്റെ കരം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എന്താ പ്രത്യേകത? രഥമോടിച്ച് പോയവരെക്കാൾ മുൻപിൽ ഏലിയായെ ദൈവം എത്തിച്ചു. ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും കേട്ടെ, നമ്മളെ പലരെക്കായാലും മുമ്പിൽ എത്തിക്കുന്നത് നമ്മുടെ കഴിവല്ല, നമ്മുടെ ബുദ്ധിയല്ല. അത് തലയ്ക്ക് മുകളിൽ അനുഗ്രഹിക്കുന്ന ദൈവം കൂടെ ഉണ്ടേലേ. ഏലിയായെ കുറിച്ച് ഏലിയ മുൻപിലെത്തി, മുൻപിലെത്തി. കർത്താവിന്റെ കരം ഏലിയായോട് കൂടെ ഉണ്ടായിരുന്നു. അവൻ അരമുറുക്കി ആഹാബിന് മുൻപേ ജസ്രയേൽ കവാടം വരെ എത്തി ഓടി. ആരേക്കാൾ മുൻപേ? ഇവിടെ ആരാ പ്രാർത്ഥിച്ചത്? പ്രാർത്ഥിച്ച് ഒരാളുടെ പുറകിൽ ഒരു കാര്യം ഉണ്ടെന്ന് എഴുതിയിട്ടുണ്ട്. എന്താ? മുട്ടുമടക്കി പ്രാർത്ഥിച്ച ഏലിയായുടെ കൂടെ ദൈവത്തിന്റെ കരം ഉണ്ടായിരുന്നു.